ഹലോ ഗെയ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തമിഴ്നാട്ടിലെ ഒരു വാഴത്തോട്ടത്തിലാണ്. തമിഴ്നാട് ചെങ്കദളി തോട്ടമാണിത് കേട്ടോ. ചെങ്കദളി ഇങ്ങനെ നമ്മുടെ അടുത്തൊന്നും വ്യാപകമായിട്ട് കൃഷിയില്ല. ഇവിടെ എല്ലാ ഇനം വാഴകളും കൃഷി ചെയ്യുന്നുണ്ട്. നമ്മളെ അടുത്തധികം നേന്ത്ര, ഞാലി അതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കൃഷിത്തോട്ടം നിങ്ങൾക്കിഷ്ടമാവുക എന്ന് വിചാരിക്കുന്നു. ഇവരിതിന് വളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പൊട്ടാഷ്, യൂറിയ, അമോണിയം കൂടി മിക്സ് ആക്കിയിട്ടാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഡ്രിപ്പ് ഇറിഗേഷനാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ വെഞ്ചുറി വഴിയല്ല ഇവർ ചോട്ടിൽ ആ വെള്ളം ചാടുന്ന തണുപ്പുള്ളിടത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇവരിതിന് 3 ലൈൻ ഇട്ടിട്ടുണ്ട്. ശരിക്ക് 2 ലൈനിൻ്റെ ആവശ്യമുള്ളൂ. 3 ലൈൻ എക്സ്ട്രാ ഒരെണ്ണോടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല നനവ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതായിരിക്കാം. വാഴയ്ക്കൊക്കെ ഇലയ്ക്കൊന്നും ഒരു കേടുമില്ല, നല്ല ഇതുണ്ട്. പക്ഷെ വണ്ണം കുറവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഈ ഹൈറ്റിന് ഇത്രയും വണ്ണം പോരാ, കുറച്ചും കൂടി വണ്ണം വേണമായിരുന്നു. നല്ല ഹൈറ്റ് വരുന്ന ഇനമാണിത്. ഒരു 16 അടീൻ്റെ അടുത്ത് ഹൈറ്റ് ഉണ്ട്. ഇത് പോരാ ശരിക്കും വണ്ണം. കാരണം ഇവരിപ്പോൾ നട്ടിട്ടിത് 8-9 മാസമായെന്നാണ് പറഞ്ഞത്. 9 മാസത്തിനുള്ളൊരു വളർച്ച എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഇത് എന്താന്ന് അറിയില്ല. അപ്പോൾ അമ്മ പറഞ്ഞത് എല്ലാം ഒരേ ഇതായിരിക്കില്ല, ചില മണ്ണിലത്തെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഒരു നമ്മളെ ആൾക്കാർക്കാണെങ്കിലും എല്ലാവർക്കും ഒരേ ഹൈറ്റ് അല്ലല്ലോ, അപ്പോൾ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം വരുമെന്ന് പറഞ്ഞു എന്നോട് തമാശ രീതിയിൽ പറഞ്ഞതാണ്. പക്ഷേ അവർക്കും അതിനെക്കുറിച്ച് അത്ര എന്താണ് കാര്യമെന്ന് അറിയില്ല. അപ്പോൾ ഞാനിപ്പോൾ തൊട്ടടുത്ത് വേറെ ഒരു തോട്ടം നോക്കി, നല്ല ഹൈറ്റായിരുന്നു, 16 അടി ഹൈറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ കാരണം. ഇത് ഞാനിങ്ങോട്ട് നാട്ടിൽ ഞാൻ കൃഷി ചെയ്തിട്ടും ഹൈറ്റ് വന്നിട്ടുണ്ട്. നല്ല വൃത്തിയും കാര്യങ്ങളും ഉണ്ട്, ഒരു കാടില്ല, നല്ല വൃത്തിയായിട്ട് തോട്ടം നോക്കിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും വാഴയ്ക്ക് കുറച്ച് വണ്ണക്കുറവ് മാത്രമേ എനിക്ക് തോന്നി. ഇലയ്ക്കൊന്നൊരു കേട് തോന്നിയില്ല. അത്യാവശ്യം നല്ലൊരു വലിയൊരു തോട്ടമാണിത്. ഇതാണ് ഈ അമ്മേൻ്റെയാണ് വാഴത്തോട്ടം.
ഇത് എത്ര മാതം ആകുതമ്മ?
என்னப்பா?
അവരാണിതിൻ്റെ ഓണർ.
എത്ര മാസം?
தெரியலையே கண்ணு, எங்க பையனுக்கு தான் தெரியுங்க, எனக்கு அந்த அளவுக்கு தெரியாதுப்பா.
എത്ര
ഈ പ്രായത്തിലും അധ്വാനിക്കുന്നൊരു മനസ്സുള്ളവരാണ്, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്.
എത്ര മാതം ആയി? எத்தனை மாசம் ஆச்சுன்னு கேக்குறாங்க. எத்தனை மந்த்து? How many month?
ഒമ്പതോ?
വിളിച്ചുകൊണ്ട് പോയിട്ട് വന്ന് നോക്ക് എൻ്റെ വാഴത്തോട്ടെന്ന് പറഞ്ഞ് അവിടെ കാണിച്ചത്.
ഇപ്പഴാ? ആ, ഇത് ഹൈറ്റ് കമ്മിയാ വരുது.
അവർക്കവിടെ ഒരു കോളിഫ്ലവറൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലോട്ട് വേണമെന്നൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു.
இன்னும் உயரமா போகணுங்களா?
അല്ല, അങ്ക കാട് ഉയരமாக இருக்குது.
അവരിവിടെ കൂടിയാണ്.
அது ஒவ்வொரு கண்ணும் ஒவ்வொரு மாதிரிப்பா.
അത്യാവശ്യം നല്ല സാമ്പത്തികമുള്ളവരാണ്.
ആ ആ
എന്നിട്ടും
ஒவ்வொரு இதுவும் ஒவ்வொரு மனுஷன் ஒவ்வொரு மாதிரி இருக்காங்க.
ആ
கூடையா இருக்காங்க, நெட்டையா இருக்காங்களே, அது மாதிரி.
പണിയെടുക്കുന്നുണ്ട്.
ஆனா நாள் ஆயிருச்சு, ஈனிடுச்சு பாரு.
ആ ആ ആ. ഇത് 9 മാസം ആയിച്ചേ ഈ പോട്ട്. ആ, 12 മാസം വേണമാ ഇത് കൊല കട്ട് பண்ணக்கிறது?
മക്കളൊക്കെ ജോലിക്കാരാണ്.
எனக்கு
அப்படியா?
രണ്ട് മക്കൾ ആണ് അവർക്കുള്ളത്. എന്നിട്ട് പോലും അധ്വാനിക്കുന്നുണ്ട്, അധ്വാനിക്കാനുള്ള മനസ്സുണ്ട്.
ആ ആ ആ.
അപ്പോൾ ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
ஏப்பா
ഇല്ല, ഇത് ഞാൻ പോട്ടില്ല. ഇത് സെങ്കറി அங்கே போட.
അടുത്ത വീഡിയോ ആയി കാണുമ്പോഴേക്കും
போடுறீங்களா?
ആ, கொஞ்சம் போட்டு.
ഗുഡ് ബൈ.
உங்களுக்கு கண்ணு வேணுமா?
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
இல்லை, இப்போ வேண்டாம், அப்புறம்.
வெட்டினதுக்கு அப்புறமா?
ம்
സബ്സ്ക്രൈബ് ചെയ്യുക.
சரி, உங்கள் ஃபோனை எங்களுக்கு மிஸ்டு கால் கொடுங்க.
ഓക്കെ, thank you.
நான் கண்ணு வெட்ட டைம் கூப்பிட்றேன் உங்களை.
சரி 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 சரி.
வேணா எடுத்துக்கோங்க. அடி மிஸ்டு கால் அடி.
ம்.